2024-ൽ മാത്രം 870, 2021-ൽ 100 മരണം, 22-ൽ 158 മരണം, 23-ൽ 468 മരണം, 24-ൽ 873 മരണം, 25-ൽ ഇതുവരെ 363, 1723 മരണങ്ങൾ, പകർച്ചവ്യാധി മരണങ്ങൾ ഈ നാട്ടിലുണ്ടായിട്ടുണ്ട് സാർ. സാറേ, ഞാൻ സമയക്കുറവുകൊണ്ട് ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ ഈ 16-ൽ ലെപ്റ്റോയിലെ മരണം 35 ആണ് സാർ. അങ്ങ് കേൾക്കണം. ലെപ്റ്റോ 24-ൽ ലെപ്റ്റോ മരണം എത്രയെന്നറിയോ സാർ? 400 ആണ് സാർ. ഗവൺമെന്റ് ഡേറ്റ തന്നെ പറയുന്നുണ്ട്, കൺഫേംഡ് 251, പ്രോബബിൾ 143. ലെപ്റ്റോ മരണങ്ങൾ മാത്രം 35-ൽ നിന്നും 400-ലേക്ക് എത്തിയിട്ട് രാജീവ് സദാനന്ദൻ പറഞ്ഞു തന്നെ ഞാനും പറയാണ് സാർ, വെറുതെ ഈ ഒന്നാമതാണെന്നുള്ള തള്ള അവസാനിപ്പിക്കണം. കേരളത്തില് 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യകാലത്ത് ഇവിടെ വാക്സിനേഷൻ തുടങ്ങിയ ഒരു സംസ്ഥാനമാണ്, ഒരു പ്രദേശമാണ്. ഇടതുപക്ഷ ഗവൺമെന്റും UDF ഗവൺമെന്റുകളും എല്ലാം ആരോഗ്യ മേഖലയെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഒന്നാമതെത്തിയത്. ആ ആരോഗ്യ സംവിധാനങ്ങളാണ് ഇന്ന് തടർച്ചയെ നേരിടുന്നത്. സാറേ, ഞാനൊരു കാര്യം കൂടി പറയാം. സാറ്, ഈ അധികാരം ഔചിത്യത്തെ എങ്ങനെ ഇല്ലാതാക്കുന്നു എന്നതിന്റെ രണ്ട് ഉദാഹരണം. അധികാരം ഔചിത്യത്തെ ഇല്ലാതാക്കും. ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ പഠന റിപ്പോർട്ട് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മന്ത്രി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഇവിടെ 10-20 ആളുകൾ മരിക്കുക. അപ്പൊ മന്ത്രിയുടെ ശ്രദ്ധ എന്താ? ക്രോപ്പ് ചെയ്ത ഡേറ്റ് മാറ്റിയ ഒരു റിപ്പോർട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ട് ഇത് ഉമ്മൻചാണ്ടിയുടെ കാലത്തെ കുഴപ്പമാണ് എന്ന് പറയാൻ ശ്രമിക്കുന്നത് എന്തിനാണ് സാർ? ഔചിത്യമില്ലായ്മയുടെ രണ്ടാമത്തെ കാര്യം, കോട്ടയം മെഡിക്കൽ കോളേജിൽ ദാരുണ സംഭവം ഉണ്ടായി. കെട്ടിടം തകർന്നു. അവിടെ ബിന്ദു എന്ന് പറഞ്ഞ ഒരു സ്ത്രീ ആ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ അപ്പോഴും ജീവന് വേണ്ടി പെടയുമ്പോ ആ സഹോദരിയുടെ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ ആ ശരീരം കിടന്ന് ശ്വാസത്തിന് വേണ്ടി യാചിക്കുമ്പോൾ ആ കെട്ടിടത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഉമ്മൻചാണ്ടി ഗവൺമെന്റിനെ വിമർശിക്കുന്ന ഔചിത്യമില്ലായ്മ, അധികാരം ഔചിത്യത്തെ എങ്ങനെ ഇല്ലാതാക്കുമെന്നതിന്റെ ഉദാഹരണമാണ് സാർ. ഇങ്ങനെ മാറാൻ പാടില്ല സാർ. ഓരോ സന്ദർഭവും ആവശ്യപ്പെടുന്ന ഓരോ സമീപനങ്ങളുണ്ട്. അതിലേക്ക് എന്തുകൊണ്ടാണ് സാർ ഇവർക്കൊന്നും മാറാൻ കഴിയാത്തത്? ഡോക്ടർ ഹാരിസ് ചിറക്കൽ കേരളത്തിനോടൊരു വെളിപ്പെടുത്തൽ നടത്തി. അദ്ദേഹം പറഞ്ഞു, എന്റെ മുമ്പിൽ വന്ന വിദ്യാർത്ഥിയായ ഒരു ചെറുപ്പക്കാരനോട് നിന്റെ ശസ്ത്രക്രിയ മാറ്റിവെക്കാൻ പോകുന്നു എന്ന് പറയുന്ന ആ വിഷമം കൊണ്ട് ഞാൻ എന്റെ ജോലി നഷ്ടപ്പെട്ടാലും സാധ്യം കുഴപ്പമില്ല, ഞാൻ ഈ ലോകത്തോട് സത്യം വിളിച്ചു പറയും എന്ന് അദ്ദേഹം പറഞ്ഞപ്പോ അദ്ദേഹത്തിനെ ആക്രമിക്കാനുള്ള കൊട്ടേഷൻ കൊടുത്തില്ലേ സാർ? അദ്ദേഹത്തിനെ ആരെല്ലാം ആക്രമിച്ചു സാർ? ആ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലും സൂപ്രണ്ടും കൂടി ഇരുത്തി നടത്തിയ ഒരു പത്രസമ്മേളനം ഉണ്ടല്ലോ സാർ, എത്ര ദയനീയമായിരുന്നു സാർ.
അപ്പോ ഒരു ഫോൺ കോൾ വരികയാണ്, ആരോഗ്യവകുപ്പിൽ ഏതോ ഒരു ഉന്നതൻ അവരെ വിളിക്കുകയാണ്. അപ്പോ ഇദ്ദേഹം ഈ പാവങ്ങളാണല്ലോ, ഈ രാഷ്ട്രീയ പ്രവർത്തകരൊന്നും അല്ലാത്തതുകൊണ്ട് ഇത് പരിചയമില്ല, ഈ പത്രസമ്മേളനം നടത്തിയിട്ട് ആ പാവങ്ങൾ ഫോൺ എടുത്തിട്ട് പറയാം, സാർ അങ്ങനെ പറഞ്ഞോളൂ സാർ, അങ്ങനെ പറഞ്ഞോളൂ സാർ, അത് തന്നെ ചെയ്യാം സാർ, ഇപ്പൊ പറയാം സാർ എന്ന് പറയുകയാണ് സാർ. ഈ ആരോഗ്യ സംവിധാനം എക്സ്പോസ് ചെയ്യല്ലേ ജനങ്ങളുടെ മുമ്പിൽ? ഒടുവിൽ അദ്ദേഹം ആവശ്യപ്പെട്ട ഉപകരണം വാങ്ങാൻ സർക്കാർ തീരുമാനിക്കുന്നു എന്ന് പറയുമ്പോ ഡോക്ടർ ഹാരിസ് ചിറക്കൽ ലോകത്തിന്റെ മുമ്പിൽ കേരളത്തിന്റെ ആരോഗ്യ സംവിധാനത്തിന്റെ പരിമിതികളെ കുറിച്ച് സാർ ഹൃദയ ശസ്ത്രക്രിയ മാറ്റിവെച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞ് ആളുണ്ടാവൂ സാർ? അവിടെ റോജി എന്നോട് പറയുകയായിരുന്നു, ഒരു പിന്നെ MRI എടുക്കാൻ പറഞ്ഞാൽ ചെല്ലുന്ന ആൾക്ക് 3-4 മാസത്തിനപ്പുറത്തെ ഡേറ്റ് കുറിച്ച് കൊടുക്കുകയാണ് സാർ. ഈ 4 മാസത്തിന് ശേഷം MRI എടുത്തിട്ട് എന്ത് ചികിത്സ നടത്താനാണ് സാർ? സാർ ഇതെല്ലാം പറയുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ കോവിഡ്, ഇനി അത് പറയരുത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരണനിരക്ക് ഉണ്ടായിരുന്ന ഒരു സംസ്ഥാനമാണ് എന്ന് മാത്രമല്ല, കോവിഡ് കാലത്ത് PPE kit, gloves, പിന്നെന്താണ് മാസ്ക് ഒക്കെ വാങ്ങിയതിൽ പോലും അഴിമതി നടത്തിയതിന്റെ C&AG report നമ്മുടെ സഭയിലില്ലേ സാർ?
Yes.
മരണവീട്ടിൽ പോക്കറ്റ് അടിക്കാത്ത പോക്കറ്റ് അടിക്കാരുണ്ട്, അവനൊരു ധാർമ്മികതയുണ്ട്.
Yes, please, please, Vishnu, please. Yes.
മരണവീട്ടിൽ പോക്കറ്റ് അടിക്കത്തില്ല.
Yes.
മരണവീട്ടിൽ പോക്കറ്റ് അടിക്കാത്ത പോക്കറ്റ് അടിക്കാരന്റെ ധാർമ്മികത പോലും ഇല്ലാതെ Covid കാലത്ത് അഴിമതി നടത്തിയിട്ട് അതിന്റെ പേരിൽ ഇനിയും വരരുത് സാർ.
Yes. Yes. Yes.
അതുകൊണ്ട് ഞാൻ ഈ പ്രമേയത്തെ പിന്തുണയ്ക്കുകയാണ്.
Shrimati Santhakumari K.